നാഗലശ്ശേരി പഞ്ചായത്തിലെ പിലാക്കാട്ടിരി സ്കൂളിന് സമീപം മധ്യവയസ്കനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം പെരുമ്പടപ്പ് സ്വദേശി വെരുതിയിൽ വീട്ടിൽ ബാബു, അൻപത്തിനാല് വയസ്സാണ് മരിച്ചത്. വൈകുന്നേരം ഏഴു മണിയോടെയാണ് ഇയാളെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. മലപ്പുറം സ്വദേശിയായ ഇയാളുടെ പ്ലാക്കാട്ടിരിയിലെ സ്ഥലത്ത് ചക്കയിടാൻ എന്ന പേരിലെത്തിയതായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.